അപ്പോൾ പാലക്കാട് നിന്നൊരു വാർത്ത എത്തുന്നുണ്ട്. പാലക്കാട് രാമശ്ശേരിയിൽ തലയോട്ടി കണ്ടെത്തിയിരിക്കുന്നു. രാമശ്ശേരി ക്വാറിക്ക് സമീപം നാട്ടുകാരാണ് തലയോട്ടി കണ്ടെത്തിയത്. പ്രദേശത്തെ പോലീസ് പരിശോധന നടത്തുകയാണ്. ക്വാറിയിൽ ശരീരാവശിഷ്ടങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും കണ്ടെത്തിയ തലയോട്ടി ഉടൻ പരി- ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നും കസബ ഇൻസ്പെക്ടർ പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഈ വിവരം ഇന്ന് ലഭിക്കുന്നത് ഏകദേശം ഒരു വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ്. അപ്പോൾ തന്നെ നമ്മളിവിടെ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയതിന് ശേഷം സീൻ ഗാർഡ് ചെയ്തു. സീൻ ഗാർഡ് ചെയ്യുമ്പോൾ ഒരു തലയോട്ടി മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഇനി ബാക്കി അതിൻ്റെ ബോഡി പാർട്സുകൾ പലതും ഉണ്ടോ എന്ന് നമുക്കിനി അതിനകത്ത് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രദേശത്ത് മിസ്സിംഗ് കേസുകളില്ല. പക്ഷേ സ്റ്റേഷൻ ലിമിറ്റിലുള്ള മിസ്സിംഗ് കേസുകളും ബാക്കിയുള്ള സ്റ്റേഷൻ ലിമിറ്റിലുള്ള മിസ്സിംഗ് കേസുകളും വെച്ചിട്ട് നമുക്കിത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ആ, ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Iqbal Arakkal, very good morning. എന്താണ് ഈ രാമേശ് ഇവിടെ നിന്ന് ഈ തലയോട്ടി കിട്ടി എന്ന് പറയുമ്പോൾ എത്ര നാൾ പഴക്കമുണ്ട് എന്നതാണ് പ്രാഥമിക നിഗമനം. ഇപ്പോൾ ആ, ഇക്ബാൽ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. അവിടെ എവിടെ നിന്നാണ് ഈ തലയോട്ടി കണ്ടെത്തിയത്? മറ്റ് ശരീരാവശിഷ്ടങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
Arunkumar, very good morning. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് കസബ പോലീസ് സ്റ്റേഷന് സ്റ്റേഷനിലേക്ക് ഇത്തരം ഒരു വിവരം ലഭിക്കുന്നത്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ രാമശ്ശേരി കോറിക്ക് സമീപമുള്ള ഈ കാണ ഈ കോറിക്ക് ചേർന്നുള്ള ഈ കുളത്തിൽ നിന്നാണ് ഈ തലയോട്ടി കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള പ്രദേശവാസികളാണ് ആദ്യം ഈ തലയോട്ടി കണ്ടെത്തുന്നത്. തുടർന്ന് ഇന്നലെ വൈകിട്ടോടുകൂടി സ്ഥലത്തുള്ള മെമ്പറിൻ്റെ സഹായത്തോടു കൂടിയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസുകാർ ഇന്നലെ വൈകിട്ട് തന്നെ ഇവിടേക്ക് എത്തി ഈ ഒരു തലയോട്ടി മാറ്റി വെച്ചിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ നമുക്ക് കഞ്ചിക്കോട് എന്നുള്ള ഫയർ സ്റ്റേഷനിലുള്ള സ്കൂബ ടീം എത്തി ഈ കുളത്തിൽ ശരീരാവശിഷ്ടങ്ങൾ മറ്റെന്തെങ്കിലും ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന കാര്യം പരിശോധിച്ച് വരികയാണ്. മാത്രമല്ല ഫോറൻസിക് സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. തലയോട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഫോറൻസിക് സംഘവും. ഇത് പുരുഷൻ്റേതാണോ അല്ലെങ്കിൽ സ്ത്രീയുടേതാണോ ഈ തലയോട്ടി എന്നുൾപ്പെടെയാണ് ഫോറൻസിക് സംഘം ഇപ്പോൾ ഏതായാലും പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനിടയിൽ എവിടെയെങ്കിലും വെച്ചുള്ള എന്തെങ്കിലും ഈ ഇപ്പോൾ നമുക്ക് ഈ തലയോട്ടി ആദ്യം കണ്ടിട്ടുള്ള വ്യക്തി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, എത്ര ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ തലയോട്ടി ആദ്യം കാണുന്നത്?
രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് കണ്ടത്. അത് ഇന്നലെയാണ് നമ്മൾ പോലീസിൽ അറിയിച്ചത്.
എങ്ങനെയാണ് ആദ്യം കാണുന്നത്? എങ്ങനെയാണ്?
നമ്മൾ കുളിക്കാൻ രാവിലെ കാലത്ത് കുളിക്കാൻ വരുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ അത് പിറ്റേ ദിവസം കണ്ട് അത് മുകളിൽ വെള്ളത്തിലായിരുന്നു ആദ്യം കണ്ടത്. പിറ്റേ ദിവസം മുകളിലായിരുന്നു അത് കിടക്കുന്നത്.
ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു.
ഞങ്ങൾ മെമ്പറിനോട് പറഞ്ഞ് മെമ്പറാണ് പിന്നെ അങ്ങോട്ട് അറിയിച്ചത്.
അരുൺകുമാർ, അതായത് പോലീസ് നൽകുന്നൊരു വിവരം എന്ന് പറയുന്നത് പ്രദേശത്തെ ആരുടെയെങ്കിലും മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. ഇത് കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തും. ഏതായാലും ഫോറൻസിക് പരിശോധനയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ കുളത്തിൽ നടക്കുന്ന ഈ സ്കൂബ ടീമിൻ്റെ പരിശോധനകൾക്കും ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവൂ എന്ന് ഇപ്പോൾ ഏതായാലും കസബ ഇൻസ്പെക്ടറായിട്ടുള്ള ഹർഷാദ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസ് സംഘം ഇവിടെ നിരീക്ഷണം നടത്തുന്നുണ്ട്, പ്രദേശത്ത് പരിശോധനകളും നടത്തുന്നുണ്ട്.
ഈ ഇക്ബാൽ, ഒരു സംശയം ചോദിച്ചാലേ, ഈ ഈ സ്ഥലത്ത് ഈ ക്വാറിയിൽ ധാരാളം വെള്ളമുണ്ടായിരുന്നു.
ഇനി ഈ കുളത്തിലാണ് പരിശോധനകൾ നടത്തുന്നത്. മറ്റേതെങ്കിലും ശരീരാവശിഷ്ടങ്ങൾ.
അതിപ്പോൾ വെള്ളം വറ്റിയപ്പോൾ പുറത്തു വന്നതാണോ ഈ തലയോട്ടി?
നിലവിൽ ഇപ്പോഴും ഈ കോറിക്ക് സമീപത്തുള്ള ഈ കുളത്തിൽ ഇപ്പോഴും വെള്ളമുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി ചില വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിരുന്നു. ഇവർ മീൻ പിടിക്കുന്നതിനിടയിലാണ് ഇത് ആദ്യം കാണുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇവരാണ് ഈ നാട്ടുകാരെ വിവരം അറിയിച്ചത്. നാട്ടുകാർ പിന്നീട് പിറ്റേ ദിവസം നടത്തിയ പരിശോധനയിൽ ഇത് കുളത്തിൽ നിന്ന് ഏകദേശം കരയുടെ ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. ഉടൻ തന്നെ വാർഡ് മെമ്പറിൻ്റെ സഹായത്തോടു കൂടിയാണ് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചത്. വാർഡ് മെമ്പർ അല്ലേ?
അതെ അതെ, വാർഡ് മെമ്പറാണ്.
നാട്ടുകാരെന്താ പറഞ്ഞത് ആദ്യം വന്ന്?
നാട്ടുകാർ പറഞ്ഞാൽ ഗോപാലനാണ് പറഞ്ഞത്, പരിസരവാസിയായ ഗോപാലനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു തലയോട് കണ്ടിട്ടുണ്ട്. അത് പിള്ളേർ ഈ മീൻ മറ്റേ നോക്കുന്ന സമയത്ത് ഈ മുണ്ട് തുണി കൊണ്ടാണ് കോരുകയാണ്. കോരിയിട്ട് വരുന്ന സമയത്താണ് ഈ തലയോട് കണ്ടത്. അതിന് ശേഷമാണ് ഈ വെളിയിലെടുത്തിട്ടിരിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് അത് പിന്നെ ഇത്തിരി കൂടി മുകളിൽ ആയി.
ഈ വെള്ളം കുറഞ്ഞതുകൊണ്ടാണ് ഇതിപ്പോൾ മുകളിലേക്ക് വന്നത്?
അല്ലല്ലല്ല, ആരോ മുകളിലെടുത്തിട്ടാണെന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പം അങ്ങനെ മറ്റേ അത്ര വെള്ളം അങ്ങനെ പെട്ടെന്ന് കമ്മിയായില്ലല്ലോ.
ഇന്നലെ രാത്രിയിലാണ് പോലീസിന് വിവരം അറിയിച്ചത്.
ഇന്നലെ ആറ് മണിക്ക് ശേഷമാണ് ഞാൻ അറിഞ്ഞത്.
ഇവിടെ ഒരുപാട് പേര് കുളിക്കാൻ വരുന്ന കുളമാണത്.
അപ്പോൾ ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്, പല ഭാഗത്തുനിന്നും വരും. മറ്റേ പുതുശ്ശേരിയിൽ നിന്ന് വരും, വള്ളേക്കുളം, കുന്നാച്ചി, ഈ പിന്നെ പച്ചിൽക്കുളമ്പ്, മറിച്ചപ്പാട, എല്ലാ സ്ഥലത്തും.
ഈ പ്രദേശത്ത് എവിടെയെങ്കിലും മിസ്സിംഗ് കേസുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഇല്ല, ഇവിടെ ഇവിടെയൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെയൊന്നും ഇല്ല മിസ്സിങ്, ഇവിടെയൊന്നും ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ വേറെ ദൂരെ വഴിക്ക് എവിടെ ഉണ്ടെങ്കിൽ അറിയില്ല.
ഇതിലൊരു അന്വേഷണം നടത്തിയതിന് ശേഷം ഈ ദുരൂഹത മാറ്റണം തന്നെയാണ്.
ആ അത് ഇന്നിനിപ്പോൾ നോക്കണം, പോലീസുകാരൻ്റെ ഇതാണല്ലോ.
അരുൺകുമാർ, ഏതായാലും നാട്ടുകാർ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്നലെ ഇവിടേക്ക് എത്തുന്നത്. നാട്ടുകാരാണ് ആദ്യം ഈ തലയോട്ടി കാണുന്നതും കുളത്തിൽ നിന്ന് മാറ്റി ഈ ഒരു കോറിക്ക് സമീപത്തേക്ക് മാറ്റി വെക്കുന്നതും. ഏതായാലും പോലീസും ഫോറൻസിക് സംഘവും ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമും ഇപ്പോൾ ഈ ഒരു രാമശ്ശേരി കോറിക്ക് സമീപം എത്തി പരിശോധനകൾ നടത്തുകയാണ്. സ്കൂബ ടീം അംഗങ്ങൾ ഈ കുളത്തിലേക്ക് ഇറങ്ങി മറ്റേതെങ്കിലും ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ള പരിശോധന നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഇക്ബാൽ, സാധാരണ ആ, വെള്ളം ഈ എനിക്ക് തോന്നുന്നത് ഇതിന്റെ കുറച്ചുകൂടി ഉയരത്തിലൊക്കെ വെള്ളം കാണപ്പെടുമായിരുന്നിരിക്കും അല്ലേ?
ഒരു ഭാഗത്ത് ഫോറൻസിക് സംഘം. തീർച്ചയായും ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, ഇവിടെ മീൻ പിടിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ തലയോട്ടി ആദ്യം കാണുന്നതെന്നും ആ തുണി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടയിൽ ആ തുണിയിൽ ഒരു പക്ഷേ കുടുങ്ങിയതായിരിക്കാം. അപ്പോൾ അവർ തേവി ഇങ്ങോട്ട് കുളത്തിൻ്റെ കരയിലേക്ക് എത്തിച്ചതായിരിക്കാം എന്നാണ് ഏതായാലും പോലീസിൻ്റെ ഒരു നിഗമനമായി നിലവിൽ അവർ പറയുന്നത്. ഏതായാലും പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ ഫോറൻസിക് സംഘം ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർ തലയോട്ടി പരിശോധിച്ചതിന് ശേഷം വീണ്ടും ആ കുളത്തിന് സമീപത്ത് തന്നെ ഈ പാറയ്ക്ക് സമീപം ഇവിടേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇവിടെ നിന്ന് ഇവർക്ക് മടങ്ങുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ സ്കൂബ ടീം അംഗങ്ങൾ ഈ കുളത്തിൽ വിശദമായിട്ടുള്ള ഒരു പരിശോധന നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് അവരുടെ പ്രതികരണങ്ങളൊക്കെ ഒന്ന് തേടാം.
വലിയ ഒരു വിസ്തീർണമുള്ള കുളമാണ്.
എ- എത്ര പഴക്കമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുകൊണ്ട് തന്നെ എത്ര സമയമെടുക്കുമെന്നുൾപ്പെടെ.
ആ, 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 തൊട്ടടുത്ത മിസ്സിങ്ങുകളായിട്ടുള്ള ആളുകളുടെ പരി- ലിസ്റ്റും ഇപ്പോൾ പോലീസ് എടുക്കുന്നുണ്ട്. കസബ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഇപ്പോൾ ഈ തലയോട്ടി കണ്ടെത്തിയിരിക്കുന്നത്. ക്വാറിയിൽ നിന്നും മീൻ പിടിക്കുന്ന സമയത്താണ് ഈ മീൻ പിടിക്കാൻ പോയ നാട്ടുകാർ ഈ തലയോട്ടി കണ്ടെത്തുന്നത്. എത്ര നാൾ പഴക്കമുള്ള തലയോട്ടിയാണ് എന്നുള്ളത് നമുക്ക് നിശ്ചയമില്ല.